ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈ ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ മുടി കറുക്കാനും ഉള്ള മുടി നിലനിർത്താനുമുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. അപ്പോൾ കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ തന്നെ കാണുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ യാതൊരുവിധ കെമിക്കലും ഇല്ല, ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. ചിലരൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങി തേക്കുന്ന ഹെയർ ഡൈ അലർജിയൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും താരനും ഒക്കെ വരും. അപ്പോൾ അതൊന്നുമില്ല, നമുക്ക് ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് വിശ്വസിച്ച് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഇത്രയൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമ്മളുടെ മുടിയിലും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇന്ന് അച്ഛൻ്റെ തലമുടിയിലാണ് പുരട്ടുന്നത്. അപ്പം അത്യാവശ്യം തന്നെ നരയുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ പുരട്ടി നല്ലപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഹെയർ ഡൈ ഉണ്ടാക്കാൻ മാത്രമല്ല, നമുക്കൊരു ഹെയർ ജ്യൂസ് കൂടെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്താൽ നമുക്ക് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ജീരകം കൊണ്ടുള്ള ഹെയർ ജ്യൂസ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി നമ്മൾ കുളിക്കുന്നതിന് മുമ്പ്. അതിനുശേഷം ഒരു പത്ത് ഇരുപത് മിനിറ്റ് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ നല്ലപോലെ മുടി സ്ട്രെയിറ്റ് ചെയ്ത് തന്നെ നമ്മൾ കടയിൽ നിന്നും പോയി സ്ട്രെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ നല്ല സിൽക്കി ആകാനും മുടി തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഞാൻ കരിഞ്ജീരകവും ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരേ അളവിൽ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലൊരു കരി പരുവമാകുന്ന വരെ തന്നെ വറുത്തെടുക്കണം. അത് അളവിൽ തന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും നമുക്കറിയാം താരൻ പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് ഉലുവയെന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും നല്ലൊരു കോംബോയാണ് നമ്മളുടെ മുടിക്ക്, മുടി വളരാനും അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കരിഞ്ജീരകവും ഉലുവയും കേട്ടോ. ഇത് നല്ലപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ കരിയിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ഒരു പൗഡറായിട്ട് പൊടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശം നല്ലപോലെ ഇതുപോലെ കരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത ശേഷം മാത്രം നമുക്കൊന്ന് പൊടിച്ച് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴെപ്പോഴും പൊടിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്കിത് പൊടിച്ച് സ്റ്റോർ ചെയ്തൊക്കെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഹെയർ ഡൈ ആവശ്യമുള്ളപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ ഇത് കരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം മാത്രം ഇത് നമുക്ക് ചെറിയൊരു ജാറിൽ, അപ്പോൾ ജാറെടുക്കുമ്പം വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. എല്ലാം തുടച്ച ശേഷം നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. നല്ലൊരു ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് ഈ ഒരു കരി പരുവായാൽ മാത്രമേ നമുക്ക് ഫ്രൈ ഫ്രൈ ആയി കിട്ടിയാൽ മാത്രമേ നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ ഇത് ഞാൻ അടച്ച് വെച്ച് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് പൊടിഞ്ഞ് കിട്ടാനായിട്ട്.
ഇത് ഉപയോഗിച്ചിട്ടാണ് ഇനി നമ്മൾ ഡൈ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് എപ്പോഴും പൊടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പമാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഡൈ മിക്സ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് പൗഡർ കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഞാൻ ചെറിയൊരു ജാറിൽ നല്ലപോലെ തന്നെ നമുക്കിതുപോലെ അടച്ച് വെച്ചാൽ ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്ത് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച മിക്സ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതായത് ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും പൗഡർ. പിന്നെ വേണ്ടത് നമുക്ക് മൈലാഞ്ചിപ്പൊടിയാണ്, മെഹന്തിപ്പൊടി. അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി. ഇത് നമുക്ക് നല്ലപോലെ തല തണുക്കാനും അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും നെല്ലിക്കാപ്പൊടി. അതുപോലെ മൈലാഞ്ചിപ്പൊടി മുടിക്ക് കളർ വെക്കാനും താരം പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി ഇത് മിക്സ് ചെയ്യാനായിട്ട് വെറും വെള്ളത്തിലല്ല, ഒരു കട്ടൻ ചായയാണ് തിളപ്പിക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് ഒരു ഹെയർ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വെട്ടി തിളപ്പിച്ചാൽ നമ്മളുടെ ഹെയർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വെള്ളം ആണ് നമ്മൾ ഹെയർ ഡൈ മിക്സ് ചെയ്യുന്നത്. അപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുത്ത ശേഷം മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മളുടെ ഹെയർ ഡൈയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മളുടെ മുടിയൊക്കെ തന്നെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം മതി നമുക്ക് തലമുടിയിൽ അഴുക്ക് പോകാനും അതുപോലെ തന്നെ താരം പോകാനും മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസ് കൂടിയാണ്. ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് തണുത്ത ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അതിൻ്റെ ആ വെള്ളം മാത്രം മതി, നമുക്ക് ആ ബാക്കിയുള്ള പോർഷൻസ് ഒന്നും വേണ്ട കേട്ടോ. ആ മട്ടൊക്കെ നമുക്ക് കളയാവേ. അപ്പോൾ ഇനി ഈ ഒരു ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ കുളിക്കുന്ന മുമ്പ് പത്തിരുപത് മിനിറ്റ് മുമ്പ് ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടി നല്ല പോലെ തന്നെ തിക്കായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് നമ്മളുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒട്ടും കൂടി പോകരുത്, തലമുടിയിൽ നിന്നൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ച് പോവുക. എല്ലാം ഒന്ന് ഒരു തിക്ക് പരുവാകുമ്പം നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇപ്പം തന്നെ അല്ല, നമുക്കൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം മാത്രമാണ് ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചുകൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളുടെ ആ ഒരു തിക്ക് പേസ്റ്റ് പരുവാകും. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് മൂടി വെക്കണം. എന്നിട്ട് പിറ്റേ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത് മാത്രമേ നമുക്കൊന്ന് ബ്ലാക്ക് കളറിൽ അത് വരത്തുള്ളൂ. ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന് ഒരു ബ്ലാക്ക് കളറിൽ കിട്ടും. അതിനായിട്ട് ആണ് നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാനായിട്ട് പറയുന്നത്. ഇനി ഈ ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി കേട്ടോ, നമ്മൾ മൂടി വെക്കാൻ നേരത്തെ. ഇപ്പോൾ ഏകദേശം നമ്മളുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മളുടെ ഹെയർ ഡൈ റെഡിയാകും.
ഇതിപ്പം നമുക്ക് ഒരു കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. നമ്മളുടെ മുടിയിലൊക്കെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഇനി ഞാനൊന്ന് മുടി വെക്കുവാണ്. അതിനുശേഷം നമുക്ക് രാവിലെ നോക്കാം. അപ്പോൾ അത് രാവിലെ നമുക്ക് നോക്കിയപ്പം നല്ലപോലെ ബ്ലാക്ക് കളറിലാണ് ആ ചട്ടിയിലിരുന്ന് നമ്മളുടെ നെല്ലിക്കയുടെയും മൈലാഞ്ചിയുടെയൊക്കെ കളറൊന്ന് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം എത്ര മാത്രമാണ് നമുക്ക് ഹെയർ ഡൈ ബ്ലാക്ക് കളറിൽ കിട്ടിയേക്കുന്നതെന്ന്. അപ്പോൾ ഈ ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് നമുക്ക് അകാല നര വരാതിരിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ മുടി വളരാനും മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഞാനൊരു പൗഡർ കൂടെ ചേർക്കുന്നുണ്ട്. നീലയാമരി പൗഡറാണ്. ഇത് മുടി കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ചേർത്ത് നമ്മളുടെ മുടി പെട്ടെന്ന് തന്നെ ബ്ലാക്ക് കളറിൽ നല്ല ഒരു കട്ടക്കറുപ്പായിട്ട് കിട്ടും കേട്ടോ. അതായത് നമ്മൾ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു പത്തിരുപത് മിനിറ്റ് മുമ്പ് ഇത് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് മിക്സ് ചെയ്ത് വെച്ച് മാത്രം മതി. എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ് ശേഷം നമുക്ക് എടുത്താൽ നല്ലൊരു കട്ട കറുപ്പായിരിക്കും നമ്മളുടെ ഹെയർ ഡൈ പിന്നെയും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു ഇരുപത് മിനിറ്റോളം മൂടിയൊന്ന് വെക്കാം. നീലയാമരി പൗഡർ കൂടെ ചേർത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് നോക്കാം എത്രമാത്രമാണ് ബ്ലാക്ക് കളറിൽ കിട്ടിയേക്കുന്നതെന്ന്. അപ്പോൾ അത് ഞാൻ ബാക്കിയുള്ള നമ്മളുടെ ഹൈ ഹെയർ ജ്യൂസ് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് കുളിക്കുന്ന മുമ്പ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ് മുടി വളരാനൊക്കെ, ഉള്ള മുടി തന്നെ നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ പണ്ട് കാലത്ത് മുതൽ തേച്ചിരുന്ന ആൾക്കാരിൽ മുടി കൊഴിച്ചിലോ താരനോ അഴുക്കോ ഒന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ അമ്മയൊക്കെ ഇതുപോ ഇതാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ള മുടി നില നിലനിർത്തിക്കൊണ്ട് തന്നെ മുടി കൊഴിച്ചിലും താരനൊന്നുമില്ല. അതേ ഒരു ലെവലിൽ തന്നെയാണ് മുടി കിടക്കുന്നത് കേട്ടോ. മുടി കൊഴിച്ചിലൊന്നും ഇല്ലാത്തതുകൊണ്ട് മുടി നല്ല തിക്കായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇനി നമുക്ക് നോക്കാം നമ്മളുടെ ഹെയർ ഡൈ ഒരു ഇരുപത് മിനിറ്റ് ശേഷം എടുത്തപ്പം നല്ലൊരു കട്ടക്കറുപ്പാണ് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നേരിട്ട് തന്നെ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ കയ്യിലൊക്കെ എടുത്തപ്പം നല്ലൊരു കറുപ്പാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നിങ്ങൾക്ക് കാണാം നേരിട്ട്. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിൽ ഇതുപോലെ തന്നെയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നല്ലൊരു നരച്ച മുടിയിലാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂർ ശേഷം നമുക്കിതുപോലെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതിയേ. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരു ബ്രഷ് വെച്ച് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കഴുകി കളയാനായിട്ട് ഏറ്റവും നോർമൽ വാട്ടറിനെക്കാട്ടി നല്ലത് കുറച്ച് ചെമ്പരത്തിയൊക്കെ നമ്മളുടെ മുറ്റത്തുണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കുറച്ച് വെള്ളത്തിലൊന്ന് തിരുമി ആ വെള്ളത്തിൽ നമ്മൾ കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട, ഹെയർ ഡൈ പുരട്ടിയിട്ട് അതും കെമിക്കലൊക്കെ ആയതുകൊണ്ട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് ഇതിട്ട് വാഷ് ചെയ്ത് വന്നപ്പോൾ തന്നെ മുടി ഏകദേശം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം നല്ലൊരു ഹെയർ ഡൈ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. അപ്പോൾ ഇത് കുറേ ദിവസം നിൽക്കും കേട്ടോ. ഞാൻ മീശോയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇൻസ്റ്റൻ്റായിട്ട് നമുക്കുണ്ടാക്കണമെങ്കിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിഞ്ജീരകത്തിൻ്റെ പൊടിയില്ലേ, പൊടിച്ച് വെച്ചിരിക്കുന്ന അതൊരു പാത്രത്തിലിട്ട ശേഷം നമുക്ക് വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ മിക്സ് ചെയ്ത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ മുടി ഒരു മിനിറ്റ് കൊണ്ട് തന്നെ കറുപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്കത് പോകുമെങ്കിലും നമ്മൾ ആദ്യം കാണിച്ച ഹെയർ ഡൈ കുറേ ദിവസം നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.